പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ, എന്റെ സഹധർമ്മിണി ശ്രീമതി കോമളം.
ഹായ്.
നിങ്ങൾക്കേവർക്കും മലവാരം ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു വീഡിയോയുമായിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. മുഴുവൻ കാണണം. നിങ്ങൾക്കൊപ്പം ഞങ്ങളും, ഞങ്ങൾക്കൊപ്പം നിങ്ങൾ തരുന്ന നിലവാരം അതാണ് ഞങ്ങളുടെ മലവാരം.
നിങ്ങളും.
നന്ദി, നമസ്കാരം.
നമസ്കാരം. ചപ്പൊക്കെ ഇവിടെ കൊണ്ട് കൊട്ട്. ആ കൊട്ട്. കാറ്റുണ്ട്. ഞാൻ ഇവിടെ നിക്ക. കാറ്റത്ത് തൂളില്ല. ഇളക്കി വിടാ. ആ പ്ലാസ്റ്റിക് കൊട്ടയിൽ വെക്ക്, ഇത് വെക്ക്. അതൊക്കെ അതിൽ കിടന്നോട്ടോ, കൊട്ടയിൽ കിടന്നോട്ടോ. അത് ഓ
എന്താണ് എനിക്ക് വിശന്നിട്ട് വയ്യ, നേരം എത്രയായി?
എന്താണ്
അമ്പലത്തിൽ തന്നെ ആൾക്കാർ വന്ന് ഇപ്പല്ലേ ഇറങ്ങിയുള്ളൂ. ഏ ഇതാ ചപ്പൂട്ടി തീ വയ്ക്കാണ്.
കഴിക്കാനാ? ആ ചപ്പും ചവറൊക്കെ കൂട്ടി തീ വെക്കാണ്.
അത് നേരത്തെ കാലത്ത് ചെയ്യണ്ടേ? എനിക്കാണ് വ്യസനം വയ്യ.
അത് പറഞ്ഞ ഈ ചപ്പും ചവറൊക്കെ ഇവിടെ കിടക്കുമ്പോ കാറ്റത്ത് തൂളിന് കണ്ടില്ലേ?
ചപ്പ് വാഴാല്ലാണ്ട് തീക്കായം കൂടുതലാ പറഞ്ഞ പോലായി.
അത് പറ്റതിന് കാറ്റത്ത്
ഇതിപ്പോ നിങ്ങൾ ചപ്പ് കൂട്ടി തീ വെക്കണ കാരണം എനിക്ക് ആഹാരം കഴിക്കാൻ പറ്റാണ്ടായി.
കാറ്റത്ത് തൂളിന് കണ്ടില്ലേ ചപ്പും ചവറൊക്കെ?
ആ ആ അത് നന്നായി കേട്ടാ.
ആ ആ
പിന്നെ ഈ പ്ലാസ്റ്റിക് മാത്രം അതിരണ്ടാട്ടാ, അത് അത് മാറ്റി വെക്കാൻ എന്താ കാരണം അറിയോ?
ഇതാ അതാ കൊട്ടയിലും പ്ലാസ്റ്റിക് ഒക്കെ കൊട്ടയിലുണ്ട്.
ഇത് ഇവിടെ ഇട്ട നന്നായി. ഇത് നമുക്കൊരു കുപ്പക്കുഴിയാക്കാം.
ആ ആ അല്ലെങ്കിലും ഇല്ല, അതന്നെ.
ഇവിടെ ആകുമ്പോ ഒറ്റ ആൾക്കും അനർത്ഥമില്ലല്ലോ, അല്ലേ? ഏ ഇതാരിപ്പോ ഈ ഐഡിയ പറഞ്ഞത് ഇവിടെ?
ഇതാ ഇത് ഞങ്ങൾ തന്നെ തീരുമാനിച്ച് ചെയ്തന്നെ.
ആ ആ വീട്ടിക്ക് അനർത്ഥമില്ല, ഈ വീട്ടിക്ക് അനർത്ഥമില്ല, ഇത് അവിടെ അപ്പുറത്ത് വീടുമില്ല.
ആ ഇല്ല,
അപ്പൊ ഇതിനെ പുകയാണെങ്കിലും വെളിക്കാൻ പോകുള്ളൂ. പിന്നെ ആ പ്ലാസ്റ്റിക് കത്തിക്കില്ല.
അതിന് പ്ലാസ്റ്റിക് കത്തിക്കുന്നില്ലല്ലോ.
ഇതിന് ചാരം.
ഇതാ കൊട്ടയിലൊക്കെ പെറുക്കി വെക്കുന്നു.
പിന്നെ ഒരു കാര്യമുണ്ട്, ഇതിന് ചാരം നമുക്കൊരു ഗുണമുണ്ട്.
ആ
ഇത് കത്തിച്ചു കഴിഞ്ഞാൽ മഴ വരുമ്പോൾ തെങ്ങും ചോട്ടിക്കിടുകയും ചെയ്യാം.
തെങ്ങിന്റെ ചോട്ടിലിടാലോ, ഇടാ.
നല്ല കാര്യമായത്.
അതന്നെ.
പിന്നെ ആദ്യകാലത്താണെങ്കിലേ ഇതുപോലെ വേസ്റ്റ് ഇവിടെ വരില്ല.
ഇത് വേണ്ട. ആ ആ വരില്ല വരില്ല.
അന്നൊക്കെ തേക്കിന്റെ അരിയിലാണ് കടയിൽ നിന്ന് സാധനങ്ങൾ പോയിട്ട് വരുന്നത്.
ഇന്ന് അങ്ങനെയല്ലല്ലോ,
ഉപ്പ്, മുളക്, മല്ലി, വെല്ലം, ചായപ്പൊടിയൊക്കെ അങ്ങനെ തേക്കിന്റെ അതിന് അതിന് അന്ന് അന്ന് വെളിയിൽ കൊണ്ടിട്ടാ കഴിഞ്ഞു.
ഇന്ന് അങ്ങനെയല്ലല്ലോ. ഒന്ന് പ്ലാസ്റ്റിക് കവറും ആ
ഒന്ന് കണ്ടില്ലേ, നേരം വെളുക്കുമ്പോഴേക്കും ആറ് മണി സൂര്യൻ നിൽക്കാൻ പിന്നെ ആൾക്കാര് ചപ്പിന് ചാക്കിലാക്കിയിട്ട് മുക്കി കൊണ്ട് കൊട്ടുകയാണ് പല ആരും കാണാതെ.
എവിടെയൊക്കെയാണ് നമ്മ കാണുന്നില്ല പോകുമ്പോ.
അത്രയും വേസ്റ്റാണ് എല്ലാ വീട്ടിലും പ്ലാസ്റ്റിക്, പച്ചക്കറി, അത് ഇത് പറഞ്ഞ പോലെ.
പിന്നെ പ്ലാസ്റ്റിക് നിറഞ്ഞു കഴിഞ്ഞു.
ഇനിയിപ്പോ ഒരു കാര്യം ചെയ്യാം, ഇനി രാവിലെ നേരത്തെ അടിച്ചു കഴിഞ്ഞാൽ ഇവിടെ കൊണ്ട് കത്തിച്ചു കഴിഞ്ഞാൽ നന്നായത്.
ആ ഇതുപോലെ കൊണ്ട് കത്തിക്കുക. അതന്നെ.
ഞാനിത് എന്താണ് ഇപ്പൊ കാണാത്തത്? എനിക്കാണെങ്കിൽ ഒരു രണ്ട് ഇഡ്ഡലി
ഇതപ്പതാ അവിടെ തൊടിന്നൊക്കെ ചപ്പ അടിച്ചു കൂട്ടിയിട്ട് ഇവിടെ കൊണ്ട് കത്തിക്കാൻ നിന്നാണ്.
ആ ആ നോക്കിപ്പോ സ്ഥലവും വൃത്തിയായല്ലോ.
അതന്നെ.
ഇത് പിന്നെ നമുക്കേ ഇതില്ലേ, ഇത് നിങ്ങൾ സമയം കിട്ടുമ്പോഴേക്ക് ചുള്ളലാക്കി അപ്പൊ അടുപ്പിലിട്ട് കത്തിക്കാനായി വെട്ടി വെച്ച് ചുള്ളലായി.
ഉം ആ അതിനൊക്കെ വെട്ടി വെട്ടി വെക്കണം, ചുടലാക്കി വെക്കണം, വെട്ടി വെക്കണം.
ഇനി അടിച്ചു കൂട്ടി ഇത് അവിടെയൊക്കെ എത്ര കുപ്പ കിടന്നാലേ, ഇതൊക്കെ ഇപ്പൊ മാറിയില്ലേ?
ആ ഒക്കെ വൃത്തിയാക്കി ചപ്പും ചവറൊക്കെ വാരി ഒക്കെ തീ കത്തിച്ചൊക്കെ വൃത്തിയാക്കി.
എത്ര ഇല കിടന്നാണ്. ഇനി ദിവസം ചെയ്യുക എന്താ ഈ സാധനം എന്ത് ചെയ്യും? വേസ്റ്റിനെ പഞ്ചായത്തുകാർ വരില്ലേ, അവർക്ക് കൊടുക്കുക.
അതിന് അവര് വരുമ്പോ കൊടുക്ക ഹരിതസേന.
അങ്ങനെ ചെയ്താൽ തന്നെ നല്ലത്.
ആ ആ
മാലിന്യം ഒഴിവാകുകയും ചെയ്യും. നമുക്ക് ഇതിന്റെ ഖരമാലിന്യം, അതായത് ചാരം കിട്ടില്ലേ, അത് നമുക്ക് തെങ്ങിലേക്കും വാഴയ്ക്കൊക്കെ ആയി.
ആ അതന്നെ. അതെ അതന്നെ.
നല്ലൊരു ഐഡിയ കേട്ടോ അവിടെ ചെയ്തത്.
അത്
കുഴി ഇത്തിരി കൂടി ആഴം വേണമായിരുന്നു.
ആഴം ഇനി ആഴമാക്കണം, കുറച്ചും കൂടി ആഴമാക്കണം.
ആ ഒരു കാര്യം ചെയ്യാ, ഞാൻ അമ്പലത്തിൽ തിരക്കില്ലാത്ത ദിവസം ഞാൻ കുഴിയെടുക്കാം, അതിന് കൂലിക്ക് ആളിനെ വിളിക്കണ്ട.
പോരാ. അതാ നമുക്ക് ചെയ്യാലോ.
ഞാനിത് എന്താണപ്പ കാണാത്ത കാണാത്ത പറഞ്ഞിട്ട്.
ഇവിടെ ഇത് കത്തിക്കാൻ വേണ്ടി നിന്നാണ് ഇത്ര നേരം.
അമ്മോ ഇതിനവിടെ അങ്ങോട്ട് വെക്കും കേട്ടാ. ഇത് ഇത് മാത്രം ഉണ്ടാ. ഇത് എന്താ, ഇത് മഹാമാരകമായിട്ടുള്ള വിഷമാണ് ഈ പ്ലാസ്റ്റിക് കത്തിച്ച.
ആ അതൊക്കെ വാരിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുപോച്ചു.
ആ എന്താ ഈ ജനങ്ങളിലൊക്കെ ചാക്കി കെട്ടിട്ടേ ആ പല്ലാവൂര് തേവർമണി കോളേജിന്റെ അവിടെ രാത്രി ഒരു അഞ്ചു മണിക്ക് ടി വി എസ് വെച്ച് കൊണ്ട് തട്ടിക്കൊണ്ട് പോവാണ്.
അവിടെ ഓരോരോ ഭാഗങ്ങൾ കൊണ്ടിട്ടിരിക്കുന്നുണ്ടില്ലേ, സാക്കിൽ കെട്ടുക, അങ്ങനെ കൊണ്ടിടുകയാണ് ആരും കാണാൻ.
ഇതുപോലെ കത്തിച്ചാൽ മതി. പക്ഷെ വേറെ വിഷയമുണ്ട്, ഈ കോഴിയറുത്ത് ഇറച്ചി വരുമ്പപ്പെടുക, അപ്പൊ അതിനെ കത്തിക്കാൻ പറ്റില്ലല്ലോ.
അതാണിപ്പ അതിനെ അതിനെ അവരെന്ത് ചെയ്യണമെന്നറിയോ?
അതിന് അവര് കുഴിയും എടുക്കാൻ പറ്റാത്ത വീടുകളുമുണ്ട്.
ഉണ്ട്,
അവരിങ്ങനെ വരെ പന്നിക്ക് എന്തിനും കൊടുത്ത് അന്വേഷിച്ച് അതും ചെയ്യില്ല.
അതും ചെയ്യുന്നില്ല, കൊണ്ടിടുകയാണ്.
അവരും ചാക്കി കെട്ടിക്കൊണ്ട് കൊണ്ട് തള്ളുകയാണ്. പോകുമ്പോ നമ്മൾ നോക്ക് വെച്ചിട്ടേ പോണത്.
അതെ
മാലിന്യം ഒരവസ്ഥയ്ക്ക് നല്ലത്, വള വളം.
നല്ലത്. ആ
ഒരു കാര്യത്തിൽ നോക്കിയാൽ മാലിന്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലത്തെ നാറിയ സാധനം വേറെയില്ല.
മാറിയ സാധനമാണ്.
മനുഷ്യനെ പോലെ തന്നെ മനുഷ്യൻ നല്ലതുമാണ്, മനുഷ്യൻ ചീത്തയാണ്, അല്ലേ?
അതെ ആ കെട്ടത് തന്നെ.
അതുപോലെ പഴയ കാലമൊന്നുമല്ല, നല്ല ഐഡിയ.
അല്ല അല്ല
ഇതുപോലെ നാളെ കുട്ടികളെ നാളെ ചപ്പൂരെ കൊണ്ടിട്ടാ മതി കേട്ടാ. കണ്ണാടി പോലിക്കട്ടെ.
അതന്നെ.
ബാബാ എനിക്ക് എന്തിനാ ഇഡ്ഡലിതാ വിശക്കാൻ തുടങ്ങി.
വരും വരി, അതാ ഉണ്ണിയര് അതിൻ്റെ ഉള്ളിൽ വീഴണ്ട. വരി വരും വരി, ഇനി നാളെ കത്തിക്ക.